السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. ഹബീബായ മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഓരോ അവയവത്തിനും വലിയ ബറക്കത്ത് അല്ലാഹു സുബ്ഹാനഹു വതആല വച്ചിട്ടുണ്ട്. അവിടുത്തെ ഓരോ പ്രവർത്തനങ്ങളും വലിയ ബറക്കത്തുള്ളതായി മഹാന്മാരാകുന്ന സ്വഹാബത്തൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. അവിടുത്തെ കരങ്ങളുടെ ബറക്കത്ത് അതെത്രയോ വലുതാണ്. എത്രയെത്ര സ്വഹാബികൾക്കാണ്, എത്രയെത്ര വലിയ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്കാണ് അവിടുത്തെ ഷറഫാക്കപ്പെട്ട കരങ്ങളുടെ സ്പർശനം കൊണ്ട് മാത്രം അസുഖം മാറി കണ്ണിൻ്റെ കാഴ്ച തിരിച്ചു കിട്ടിയവർ. കണ്ണ് തന്നെ യുദ്ധത്തിനോ മറ്റോ പോയി അമ്പ് കൊണ്ടുകൊണ്ട് കണ്ണ് തൂങ്ങിയ സ്വഹാബത്ത് മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമീപിച്ച് സങ്കടം പറഞ്ഞപ്പോൾ ആ കണ്ണ് മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഷറഫാക്കപ്പെട്ട കരങ്ങളെ കൊണ്ട് ഉമിനീർ ചേർത്ത് യഥാസ്ഥാനത്ത് വെച്ചപ്പോൾ ഒരു രോഗവുമില്ലാത്ത രൂപത്തിൽ ആ കണ്ണിൻ്റെ കാഴ്ച ശക്തി തിരിച്ചു കിട്ടുകയും അസുഖം മാറിയതുമായ എത്രയെത്ര സംഭവങ്ങൾ. അതേ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷറഫാക്കപ്പെട്ട കരങ്ങളുടെ ബറക്കത്ത് മഹാന്മാരാകുന്ന സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും മതിവോളം ഉപയോഗപ്പെടുത്തുകയും അതുകൊണ്ട് അവർ വലിയ ബറക്കത്ത് നേടുകയും ചെയ്ത സംഭവങ്ങൾ നമുക്ക് വായിച്ചെടുക്കാൻ വേണ്ടി കഴിയും. മഹദി ആയിഷ റളിയല്ലാഹു തആല അൻഹ തന്നെ അവിടുത്തെ അനുഭവം നമ്മോട് പറയുന്നുണ്ട്. അതേ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായ ആ രോഗത്തിൽ കിടക്കുന്ന സമയത്ത് മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ രോഗശമനത്തിന് വേണ്ടി സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തു മുഅവ്വിദത്തൈനി ഈ മൂന്ന് സൂറത്തുകൾ ഓതിയിട്ട് അവിടെ ശറഫാക്കപ്പെട്ട കരങ്ങളിൽ ഓതി അതുകൊണ്ട് മുഖമടക്കം ശരീരം തടവുമായിരുന്നു. അങ്ങനെ അവിടുന്ന് രോഗം ശക്തമായി വേദന ശക്തിയായപ്പോൾ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്, കാന ഇദഷ്തക യഖറു അലാ നഫ്സിഹി ബിൽ മുഅവ്വിദാത്ത് വയൻഫുസു. മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് രോഗമായി കഴിഞ്ഞാൽ അവിടുന്ന് സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ മുഅവ്വിദത്തൈനി ഈ സൂറത്തുകൾ ഓതിയിട്ട് അവിടുത്തെ കരങ്ങൾ ഓതി അതുകൊണ്ട് തടവുമായിരുന്നു. അങ്ങനെ ഫലമ്മസ്തദ്ദ വജ്ഉഹു, ഹബീബായ മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രോഗം അവിടുത്തെ വേദന ശക്തിയായപ്പോൾ കുന്തു അഖറു അലൈഹി വയംസു അൻഹു ബിയദിഹി, അതേ ഞാൻ സൂറത്തുൽ ഇഖ്ലാസും മുഅവ്വിദത്തൈനും ഓതിയിട്ട് അവിടുത്തെ കരങ്ങളിൽ ഊതി കൊടുക്കും. അവിടുത്തെ കരങ്ങളിലേക്ക് ഊതി കൊടുത്തുകൊണ്ട് എന്തു ചെയ്യും? മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ കരങ്ങളെ കൊണ്ട് റജാ ബറക്കത്തിഹ, ഹബീബിൻ്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം കരങ്ങളുടെ ബറക്കത്ത് ആഗ്രഹിച്ചുകൊണ്ട് അവിടുത്തെ കരങ്ങളെ കൊണ്ട് തന്നെ അവിടുത്തെ ശരീരത്തിൽ ഞാൻ തടവി കൊടുക്കുമായിരുന്നു എന്ന് ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്. അവിടുത്തെ കരങ്ങളുടെ ബറക്കത്താണ് ആയിഷ റളിയല്ലാഹു തആല അൻഹ ആഗ്രഹിച്ചത് എന്ന് മഹദി അവർക്ക് വ്യക്തമായി പറയുന്നുണ്ട്. അതേ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈയിൻ്റെ ബറക്കത്ത് മഹാന്മാരാണ് സ്വഹാബത്ത് മനസ്സിലാക്കുകയും ലോകത്തോടത് വിളിച്ചു പറയുകയും ചെയ്യുകയാണ് ഇവിടെ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരങ്ങൾ പിടിച്ചു ചുംബിക്കാനും അവിടുത്തെ ബറക്കത്തെടുക്കാനും അള്ളാഹുവെ ഞങ്ങൾക്ക് എല്ലാവർക്കും വലിയ സൗഭാഗ്യവും തൗഫീഖും നൽകണേ റഹ്മാനെ, ബി റഹ്മതിക യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.